പതിമക്കത്തുതിത്തൊരു മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരവിലെ കാവല്ലേ, സൂര്യോന്റെ ഇതിലെ മയിലല്ലേ. പതിമക്കത്തുതിത്തൊരു മലരല്ലേ,
പരിശുദ്ധ കതിരുള്ള ബദറല്ലേ,
പരിമള സുരവിലെ കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. മർഹബായ നൂറ് ഹൈനി, മർഹബായ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരു നൂറുള്ള, ഇഹ പര നബിയ ഹബീബുള്ള, ഇറയോന്റെ കനിയേ സ്വല്ലല്ലാ.
ആ കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടീന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ മണിയെ കൽ കണ്ട കനിയല്ലേ.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ മണിയെ കൽ കണ്ട കനിയല്ലേ.
അരിമുല്ല പൂവാളപ്പിൽ പടച്ചവൻ വിരിച്ച പൂമലരല്ലേ, അഴകിന്റെ പൂന്തൊപ്പിലാടാൻ വന്നൊരു മയിലല്ലേ.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ മണിയെ കൽ കണ്ട കനിയല്ലേ.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര, പട്ട് കുപ്പായക്കാര, പട്ട് കുപ്പായക്കാര, നിന്നോടു ഞാനൊരു കന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര, പട്ടുകുപ്പായക്കാര, പട്ടുക്കുപ്പായക്കാരാ നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കൊച്ചി കണ്ട് ഇല്ലം കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ഗമയിൽ വരും.
കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ഗമയിൽ വരും. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓ വിളിക്കുമ്പോ പറന്ന് വരും. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓ വിളിക്കുമ്പോ പറന്ന് വരും. പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരളെ പൊന്മാന്റെ പൊരുളെ മുത്താണ് നീ നമ്മക്ക്, മുത്താണ് നീ നമ്മക്ക്.
ഐസ കദീസ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ.
ഐസ കദീസ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ.
ഉന്തല്ലേ തള്ളല്ലേ പന്തല് പൊളിഞ്ഞാടോ പന്തല് പൊളിഞ്ഞാടോ.
ഉന്തല്ലേ തള്ളല്ലേ പന്തല് പൊളിഞ്ഞാടോ പന്തല് പൊളിഞ്ഞാടോ.
കുത്തിരിക്കീം കുത്തിരിക്കീം റബ്ബർ കട്ടിന്മേ റബ്ബർ കട്ടിന്മേ.
കുത്തിരിക്കീം കുത്തിരിക്കീം റബ്ബർ കട്ടിന്മേ റബ്ബർ കട്ടിന്മേ.
കുടിച്ചാൻ കൊടുക്കീം കുടിച്ചാൻ കൊടുക്കീം ഗ്ലൂക്കോസും വെള്ളം ഗ്ലൂക്കോസും വെള്ളം.
കുടിച്ചാൻ കൊടുക്കീം കുടിച്ചാൻ കൊടുക്കീം ഗ്ലൂക്കോസും വെള്ളം ഗ്ലൂക്കോസും വെള്ളം.
ഐസ കദീസ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ.
ഐസ കദീസ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ.
മനസകമിൽ മുഹബത്ത് പെരുത്ത് നിനവുകൾ കുരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്ക കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ.
മനസകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കുരുത്ത് മഹർമാലയെടുത്ത് മധുമതിയായി മണിമങ്ക കിണങ്ങുവാൻ മണവാളനിത വരുന്നേ.
മലമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമനം തൊടുത്ത് തുകിൽ മുറിഞ്ഞുടുത്ത് മണമിയരും മറയ്ക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ.
മനസകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കുതിർത്ത് മഹർമാലയെടുത്ത്
മധുമതിയായി മണിമങ്ങ കിണങ്ങുവാൻ മണവാളനിത വരുന്നേ.
തോട്ടക്കാട്ടിലെ മമ്മദ് കാക്കാന്റെ കൊമ്പം മീശ റബ്ബെ കണ്ടു പേടിച്ച് പീഡർ പാത്തും മാമ പാത്തും മാമ പാത്തും മാമ.
തോട്ടക്കാട്ടിലെ മമ്മദ് കാക്കാന്റെ കൊമ്പം മീശ റബ്ബെ കണ്ട് പേടിച്ച് വീടർ പാത്തും മാമ പാത്തും മാമ പാത്തും മാമ.
അന്ന് തൊട്ട് അവൾക്കൊരു ശൈത്താനിളക്കം, വരുന്നൊന്നും കൂടിച്ചിട്ട് മാറാത്തൊരിളക്കം, പല്ലിളിച്ച് കാണിച്ച് മലർന്നൊരു കിടത്തം. അന്ന് തൊട്ട് അവൾക്കൊരു ശൈത്താനിളക്കം, വരുന്നൊന്നും കൂടിച്ചിട്ട് മാറാത്തൊരിളക്കം, പല്ലിളിച്ച് കാണിച്ച് മലർന്നൊരു കുഴത്തം. മൂശി പീലായി മമ്മദ് ബേജാറിലായി ആകെ പൂലി മാലായി.
തോട്ടക്കാട്ടിലെ മമ്മദ് കാക്കാന്റെ കൊമ്പം മീശ അമ്മേ കണ്ടു പേടിച്ച് ലീഡർ പാത്തും മാമ പാത്തും മാമ പാത്തും മാമ. കരിവളകൾ ചേർന്നു കിലുങ്ങി താമര ഇതളികൾ തിളങ്ങി തരുണിമണി ബീവി നബീസ മണിയറയിൽ നിന്നു വിളങ്ങി മണിയറയിൽ നിന്നു വിളങ്ങി.
തരിവളകൾ ചേർന്നു കിലുങ്ങി താമര ഇതൾമിഴികൾ തിളങ്ങി തരുണിമണി ബീവി നബീസ
മണിയറയിൽ നിന്നു വിളങ്ങി മണിയറയിൽ നിന്നു വിളങ്ങി.
മാമാങ്കം കൊള്ളും മോഹം മനതാരിൽ പൂമഴ പെയ്തു,
മാമാങ്കം കൊള്ളും മോഹം മനതാരിൽ പൂമഴ പെയ്തു.
പുന്നാര ചുണ്ടിൽ മലരിൽ മിന്നല് പോൽ പുഞ്ചിരി പൂത്തു.
ആനന്ദ കണ്ണീർ കുളിരല ചാർത്തി ആറാടും കഞ്ചക പൂമൊട്ടേ. ആനന്ദ കണ്ണീർ കുളിരല ചാർത്തി ആറാടും കഞ്ചക പൂമൊട്ടേ ആറാടും കഞ്ചക പൂമൊട്ടേ. കരിവളകൾ ചേർന്നു കിലുങ്ങി താമര ഇതളികൾ തിളങ്ങി തരുണി മണി ബീവി നബീസ മണിയറയിൽ നിന്നു വിളങ്ങി മണിയറയിൽ നിന്നു വിളങ്ങി.
കടക്കണ്ണിൻ മൂന കൊണ്ട് നീട നെഞ്ചിനകം വെട്ടി പീഡിച്ചൊരു പെണ്ണാളെ എന്റെ
കിടക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാളെ എന്നെ കുടുക്കിയ പൂമോളെ.
കടക്കണ്ണിൻ മൂന കൊണ്ടെന്നിട നെഞ്ചിലകം വെട്ടി പിടിത്തൊരു പെണ്ണാളെ, എന്റെ പിടക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ.
അരയെന്ന പീഡ പോലെ കുണുങ്ങി നീ നടക്കും, അരളിപ്പുമിഴി കൊണ്ട് കവിതകൾ കുറിക്കും, അത് കണ്ട് മനസ്സാകെ പത പത പതക്കും. അത് പീഡ പോലെ കുണുങ്ങി നീ നടക്കും, അരളിപ്പുമിഴി കൊണ്ട് കവിതകൾ കുറിക്കും, അത് കണ്ട് മനസ്സാകെ പത പത പതക്കും. കരിമിഴിയുടെ നോട്ടം കണ്ടാൽ കരളാകെ കനലാട്ടം, പെണ്ണെ അടിവെച്ച് കുറഞ്ഞാടി അരുകിൽ നീ അടുക്കുമ്പോൾ അകതാരിൽ മിന്നാട്ടം, മനുഷ്യനെ കറക്കണ വിളയാട്ടം.
കടക്കണ്ണിൽ മൂന കൊണ്ടെന്നിട നെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എന്നെ പിടക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒളിപ്പിച്ച കണ്ണാളെ, എന്നെ കുലുക്കിയ പൂമോളെ.
മരക്കാർ കാക്കാന്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ, മടി കൂടാതര മണിക്കൂറോളം പറഞ്ഞിരുന്നതും ശരിയുമ്മ.
മരക്കാർ കാക്കാന്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ, മടി കൂടാതര മണിക്കൂറോളം സൊറ പറഞ്ഞിരുന്നതും ശരിയുമ്മ.
സൂരലോകമണിഹോറുൽ ഇസാനിങ്ങളെ, സുഖം നൽകാൻ പുരുഷർക്കുള്ള നിങ്ങളെ.
സൂരലോകമാണി ഹൂറുൽ നിസാനികളെ, സുഖം നൽകാൻ പുരുഷർക്കുൾ അഹിലിങ്ങളെ.
മധുവർണ്ണ പൂവല്ലേ,
നറുനിലാ പൂമോളല്ലേ, മധുര പാതീനേഴി ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ.
നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കനവിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസെ,
പൂമാരൻ നിനക്കീതാ വരുന്നു മോളെ, മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ, മറുനിലാ പൂമോളല്ലേ, മധുര പാതീനേഴി ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും
ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ.
ആരംഭം തുള്ളും പുഞ്ചങ്കാതിർ മുഖം മാറും കണ്ട് നേരം പോക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്ന് കൂടിച്ചിടുവാനേ.
ആരംഭം തുളുമ്പും ചെങ്കാതിൽ മുഖം മാറും കണ്ട് നേരം പോക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്ന് കുടിച്ചിടുവാനേ.
തേനിമ്പ കനിയാളോടുള്ളിലെനിക്ക് നിറഞ്ഞ് പ്രേമത്തിൻ മാറുന്നൊരു തുള്ളി തരുവാൻ പറഞ്ഞ് സാരം വെച്ചെടുത്താലും കള്ളികളെല്ലാം പൊളിഞ്ഞ് താമരപ്പൂവൊരു വാക്ക് മിണ്ടിയതില്ലാതൂരിഞ്ഞ് കണ്ണാളെ എന്റെ മുത്തു നിരത്തതിനൊത്തൊരു മിത്തൊരു പെണ്ണാളെ നിന്റെ തേനേഴും പവിഴ ചിരിയും ഞാനെടുത്തു നുണച്ചിടുമെന്ന് മുത്തേ
മുഹബത്തിന്റെ സത്തെ പുന്നാരക്കുട്ടി തത്തെ
ക്ഷണമെനിക്ക് നല്ലൊരു മറുപടി തന്നിടുമോ നീ മുല്ല മലർമണമുള്ളൊരു ബീവി. ആരംഭം തുളുമ്പും ചെങ്കാതിർ മുഖം മാറും കണ്ട്
നേരം പോക്കറിയാതെ ഞാനേ ഇന്ന്
ആനന്ദിച്ചാശിക്കുന്ന മലർ
തേനൊന്ന് കുടിച്ചിടുവാനേ.
ആകെ ചുറ്റിലകത്തിലും എത്തനകത്തിരു കത്തണമൈത്തിരുവിത്തരുമത്തിരുമുത്തു നബിയുള്ള ജന്മദിനോറ് മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികക്കരുതക്ക വിളക്കൊളി മുക്കിയ മക്കനകർക്കതിക്ക് ഹബീബുള്ള. ആകെ ചുറ്റിലകത്തിലും എത്തനകത്തിരു കത്തണമൈത്തിരുവിത്തരുമത്തിരുമുത്ത് നബിയുള്ള ജന്മദിനോറ് മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികക്കരുതക്ക വിളക്കൊളി മുക്കിയ മക്കനകർക്കതിക്ക് ഹബീബുള്ള. നാഗപതിയില്ലാതെ മേബി നല്ല പടച്ചാനേ നാരി ഹൗവാ ബീബി രണ്ടാളും ഒരുമിച്ചാനേ ഏക പഴം തിന്നരുതെന്നിറയോനറിയിച്ചാനേ എന്നെ പീരേകെ മൽഹൂന വിടുന്ന് ചതിച്ചാനേ വന്നിട്ട് നിന്നിട്ട് എന്താണിപ്പടം നിങ്ങളറുത്ത് തിന്നാത്ത് ജന്നത്ത് എന്നിലുള്ള കണ്ണിയൊക്കെ ഇലും മികജാതിയാൻ ആദരിയുമയാടി അമ്മിശീലവരാടി ചെന്നു പഴം പറിച്ചോടി തിന്നവർ തങ്ങളെ ചങ്കിനൊടുങ്കിയും അങ്കയളങ്കി വിളുങ്കി വിശുങ്കിയും
ആകെ ചുറ്റിലകത്തിലും എത്തനകത്തിരു കത്തണമെത്തിരു വിത്തനത്തിരു നബിയുള്ള ജന്മദിനോറ് മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികച്ച
ഹബീബുള്ള. ആകെ ചുറ്റിലകത്തിലും എത്തനകത്തിരു കത്തണമൈത്തിരുവിത്തരുമത്തിരുമുത്ത് നബിയുള്ള ജന്മദിനോറ് മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികക്കരുതക്ക വിളക്കൊളി മുക്കിയ മക്കനകർക്കത് ചിക്കി ഹബീബുള്ള. Thank you.